കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
വിശദമായ വാർത്തയിലേക്ക്. എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വനിതകൾക്കുള്ള യോഗ പരിശീലനം ആരംഭിച്ചു. E T Tyson master MLA ഉദ്ഘാടനം ചെയ്തു.
ഞാൻ യോഗ സ്ത്രീകൾക്ക് മാത്രമായതുകൊണ്ട് സ്ത്രീകളുടെ മാത്രം പറയുന്നുണ്ട്. പുരുഷന്മാർക്കുള്ള വേറെ ഇതുപോലെ തന്നെ വ്യത്യാസം വന്നിട്ടുണ്ട്. ആ വ്യത്യാസം വരുമ്പോഴും നമുക്ക് കൂടുതൽ പരിപാടികൾക്ക് വരുന്നുണ്ട്. പിന്നെ മിക്കവാറും നമ്മുടെ ഒരു ശീലം എന്തായിട്ടുണ്ട്, ഈ കമ്പ്യൂട്ടറും അതുപോലെ തന്നെ മൊബൈലും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോഴും ആളുകൾ അവിടെ ഇരുത്താൻ കഴിയുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ബോധപൂർവം നമുക്ക് ചില കാര്യങ്ങൾ ശീലമാക്കിയേ പറ്റൂ. നമുക്ക് രാവിലെ എണീക്കുക എന്നുള്ള ശീലം പോയില്ലേ ഇപ്പൊ, അല്ലേ? രാവിലെ എണീക്കുന്നവർ കുറഞ്ഞു തുടങ്ങി. പണ്ട് 4-5 മണിയാകുമ്പോൾ ഇരിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ. പ്രത്യേകിച്ച് ചാരം വാരി കഴിഞ്ഞിട്ട് പിന്നെ നേരെ പോവുക, ചിലപ്പോൾ കുളിച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് അടുക്കളയിൽ കയറി. ഇപ്പോൾ അടുക്കളയും കുളിയും ഇതും അതിന്റെ ഇതും ഒക്കെ ഉള്ളതൊക്കെ വ്യത്യാസമായിട്ടുണ്ട്. കുട്ടികൾ എണീക്കുന്ന സമയവും വ്യത്യാസമായിട്ടുണ്ട്. മാനസിക പിരിമുറുക്കം ഏറ്റവും കൂടുതൽ നല്ല ഒരു കാര്യമാണ് ഇത് യോഗ എന്ന് പറയാറുണ്ട്. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചത് ശരിയാണെങ്കിൽ എനിക്ക് എത്രത്തോളം അറിഞ്ഞുകൂടാ, മുട്ടിന്റെ വേദനയും എല്ലാം മാറിയെന്ന് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ചില ചില കാര്യങ്ങൾ പെട്ടെന്ന് മാറാൻ, നമ്മുടെ ആരോഗ്യം ഫിറ്റാവാൻ നല്ലവണ്ണം സഹായിക്കുന്ന ഒരു കാര്യമായി ഇത് മാറുന്നു, യോഗ മാറുന്നു. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് മറ്റു പല രോഗങ്ങളും ഉണ്ടാക്കാൻ ക്ഷണിച്ചു വരുത്തുന്ന ഒരാളായിട്ടുള്ള ചെറിയ ചെറിയ രോഗങ്ങൾ അകറ്റാൻ യോഗയ്ക്ക് കഴിയുന്നു. അപ്പം അതുകൊണ്ട് നമുക്ക് നോക്കാം, മുട്ടുവേദന, ഈ പുറം വേദന, കഴുത്തിന്റെ പേശിയർത്ഥമുള്ള വേദന, ഇങ്ങനെ ഉള്ളത് കൂടാതെ മെന്റലായിട്ട് മാനസികമായിട്ടുള്ള സമ്മർദ്ദം ലഘൂകരിക്കാനുള്ളൊരു കാര്യം കൂടിയായി ഏതാണ് യോഗ മാറുന്നത്. അതുകൊണ്ട് വരുന്നവർ കൃത്യമായിട്ട് പങ്കെടുക്കണം.
പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷയായി. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ യോഗ മാറ്റ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഫിറ്റ്നസ്സിനായിട്ടുള്ള പ്രൊജക്റ്റുകൾ, അതും യോഗ വനിതകൾക്കായിട്ടുള്ള പ്രൊജക്റ്റ് ചെയ്യാൻ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യം. കാരണം ഫിസിക്കൽ ഫിറ്റ്നസ്സും ഹെൽത്തും അതിനെക്കുറിച്ച് വളരെ പ്രാധാന്യമുള്ള ഒരു കാലഘട്ടം കൂടെയാണ്. പണ്ടൊക്കെ ഒരുപാട് വർക്കോ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പം ആ അസുഖങ്ങളൊക്കെ കുറവായിരുന്നു. പക്ഷേ ഇപ്പം അസുഖങ്ങൾ ഒരുപാട് കൂടുതലാണ്. കൂടാതെ തന്നെ പക്ഷെ എന്നാലും ഇപ്പോൾ ഫിസിക്കൽ ആക്ടിവിറ്റി ഇപ്പോൾ ഒരുപാട് കൂടുതലായിട്ടും കാണുന്നുണ്ട്. ഇപ്പോൾ മുന്നേയൊക്കെ രാവിലെയൊക്കെ നടക്കുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കുറവായിരുന്നു. പക്ഷേ ഇപ്പം ഒരുപാട് പേര് നടക്കുന്നുമുണ്ട്. പക്ഷെ എന്നാലും അസുഖങ്ങളുടെ എണ്ണം കൂടുതൽ തന്നെയാണ്. നമ്മൾ ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ഇപ്പം ഓഫീസിൽ ഇരുന്ന് വർക്ക് ചെയ്യുന്ന ആളായാലും അല്ലാതെ ഇപ്പം വേറെ വർക്കിന് കൂലിപ്പണിക്ക് പോകുന്ന ആൾക്കാരായാലും എല്ലാവർക്കും ഒരേപോലെ തന്നെ അസുഖങ്ങളുണ്ട്. അപ്പോൾ അതിന് ഇപ്പോൾ കുറച്ച് സമയം ഇതിന് മാറ്റി വയ്ക്കേണ്ടതായിട്ടുള്ള വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. അറ്റ്ലീസ്റ്റ് ഒരു എല്ലാ സ്ഥലത്തും പോകുന്ന ഒരു അരമണിക്കൂറെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുക. ഇപ്പോൾ നടക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇതുപോലത്തെ ഒരു യോഗ അല്ലെങ്കിൽ ജിം അതുപോലത്തെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ എന്നുള്ളത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.